ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഉറക്കത്തെക്കുറിച്ച്, ഉറക്കത്തിലൂടെ ലഭിക്കാതെ പോകുന്ന ഊർജത്തെ സ്വായത്തമാക്കുന്ന ഉപവാസത്തെക്കുറിച്ച്, ഉപവാസത്തെ ലഘൂകരിച്ച് അവതരിപ്പിച്ചിട്ടുള്ള ഇടപെട്ടുള്ള ഉപവാസമെന്ന ഇടപെട്ടുള്ള ഭക്ഷണ രീതിയെക്കുറിച്ച് ഒക്കെ നമ്മൾ സംസാരിച്ചു വരുമ്പോൾ ഇനി നമ്മൾ മനസ്സിലാക്കേണ്ടത് നേരത്തെ ഉണരുന്ന ഒരു പ്രക്രിയയുണ്ടല്ലോ, അതിനെക്കുറിച്ചാണ്. അതിനെക്കുറിച്ച് നമ്മളിവിടെ പറയുന്നത് ഈ വിധത്തിലാണ്. Early awakening enables the entity to synchronize with various system levels and enriches transient resources. വിശ്രാന്തിക്കും നിദ്രയ്ക്കും ശേഷം ജാഗ്രതയിലേക്ക് തിരികെ എത്തുന്ന ജീവിക്ക് അനുഭവമാകുന്ന ലോലബോധാവസ്ഥയാണ് ഉണർച്ച. ആന്തരിക ജീവതലങ്ങളായ കോശങ്ങളുമായും കലകളുമായും അവയവങ്ങളുമായും ഉണ്ടായിരുന്ന സുതാര്യ വിനിമയങ്ങൾ നഷ്ടമാകാതെ ബാഹ്യ ജീവതലങ്ങളായ പരിസരവുമായും ഭൂമിയുമായും സുതാര്യമാകാൻ ഉണർച്ചയുടെ അവസ്ഥയ്ക്ക് കഴിയും. അതുകൊണ്ട് തന്നെ പരിസരവും ഭൗമാർത്ഥവും ഉണർന്നു വരുന്ന ഒരു യാമത്തിൽ ഉണർച്ചയിലെത്തി അതിൽ ലീനമാകുന്ന ഒരാളിൽ പോഷണം, ധർമ്മം, കർമ്മം, ജ്ഞാനം, ചൈതന്യം എന്നിവയുടെ വിനിമയവും അതുവഴി ധനത്വവും ഏറ്റവും ഉയർന്ന നിലയിലായിരിക്കും. ഇതാണ് ഉണർച്ചയെക്കുറിച്ച് നമ്മൾ പറയുന്നത്. ഉണർച്ച എന്ന് പറയുന്നത് നമ്മുടെ സമ്പൂർണ്ണ ജാഗ്രതാവസ്ഥയിൽ എത്തുന്നതിന് മുമ്പ് ഉറക്കത്തിൽ നിന്നും ഉണർന്നിരിക്കുന്ന അവസ്ഥയ്ക്കും ഇടയ്ക്കുള്ള ഒരു അവസ്ഥയാണ് നമ്മൾ സൂചിപ്പിക്കുന്നത്. അതിന് നമ്മൾ മറ്റൊരു പദം, തത്തുല്യമായിട്ടൊരു പദം കിട്ടാത്തത് കൊണ്ടാണ് ഉണർച്ച എന്നുള്ള ആ ഒരു വാക്ക് തന്നെ ഉപയോഗിച്ചത്. അത് ഏതാണ്ട് പരിഭാഷ ചെയ്യാനുള്ള സൗകര്യത്തിനും കൂടെ വേണ്ടിയിട്ടാണ് നമ്മളത് ഉപയോഗിച്ചത് കരുതുക. അപ്പൊ അവേക്കിംഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഉണർന്നിട്ടല്ല ഇരിക്കുന്നത്, പക്ഷെ ഉണർന്നുകൊണ്ടിരിക്കുകയാണെന്നുള്ളൊരു അവസ്ഥയാണ്. അതാണ് അവേക്കിംഗ് എന്ന് പറയുന്നത്. അതാണ് ഉണരൽ എന്നുള്ളത്. ഉറക്കത്തിൽ നിന്നും ജാഗ്രതയിലേക്ക് ഉണർന്നു വരുന്ന ഒരവസ്ഥ, അതാണ്. അപ്പോ വിശ്രാന്തിക്കും നിദ്രയ്ക്കും ശേഷം ജാഗ്രതയിലേക്ക് തിരികെ എത്തുന്ന ഒരവസ്ഥ.
നമുക്കറിയാം, ജാഗ്രത എന്ന് പറയുന്നത്, ജാഗ്രത് എന്ന് പറയുന്നത് സത്തയുടെ ചിന്താതലം ഉണർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. മനസ്സിന്റെ നിയന്ത്രണത്തിലേക്ക് സത്ത വന്നു ചേരുന്നൊരവസ്ഥയാണ്. മനസ്സെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിന്തയുടെ തലത്തെയാണ് ഞാൻ ഉദ്ദേശിച്ചത്. മനസ്സിന്റെ വിവിധ തലങ്ങൾ നമുക്കറിയാം. അപ്പൊ എല്ലായിടത്തും മനസ്സുണ്ട്. അപ്പൊ മനസ്സ് ഉണർന്നിരിക്കുന്നൊരവസ്ഥ, ഒരു സത്തയുടെ മനസ്സ് ഉണർന്നിരിക്കുന്നൊരവസ്ഥയാണ് ജാഗ്രത. ജാഗ്രതയ്ക്ക് മുമ്പായിട്ട് നമുക്ക് സുഷുപ്തിയുണ്ട്, അതിനും സ്വപ്നമുണ്ട്, അതിനു മുമ്പായിട്ട് സുഷുപ്തിയുണ്ട്. അപ്പൊ അതിനു മുമ്പായിട്ട് തുര്യാവസ്ഥയുണ്ട്. ജാഗ്രതയ്ക്ക് ശേഷം പ്രകട ബോധമുണ്ട്, അതിനുശേഷം പ്രതിബോധമുണ്ട്. അങ്ങനെ പല തലങ്ങളായിട്ട് അതവിടെ കിടക്കുമ്പോൾ ഈ ജാഗ്രത എന്നുള്ള അവസ്ഥയാണ് സത്തയുടെ ജീവസന്ധാരണത്തിന്റെ കാര്യങ്ങളെല്ലാം ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കുന്നത്. അപ്പോ ജാഗ്രത എന്നുള്ളത് നമ്മുടെ വ്യവഹാര ജീവിതത്തിലേക്ക് ഇടപെടുന്നതിന്റെ ഒരു ഉപകരണമാണ്. അപ്പോൾ ജാഗ്രതയിലേക്ക് വന്നിരിക്കുമ്പോഴാണ് ഞാൻ എന്നുള്ള ബോധത്തിൽ നമ്മൾ ജീവിക്കുന്നത്. എന്റെ അഹം പ്രവർത്തിക്കുന്നത് ആ സമയത്താണ്. അല്ലാത്തപ്പോഴും ജാഗ്രതയിലേക്ക് എത്തിയിട്ടില്ല, നമ്മൾ സ്വപ്നങ്ങളിൽ, അതായത് ഓർമ്മകളുടെയോ, ഓർമ്മകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഓർത്തെടുക്കുന്ന ഓർമ്മയല്ല, എന്നിൽ ലീനമായിരിക്കുന്ന ഓർമ്മകളുടെയോ അതല്ലെങ്കിലോ ഞാൻ പൂർണ്ണമായ സുഷുപ്തിയിലോ ആയിരിക്കുന്നൊരവസ്ഥ. ആ അവസ്ഥയിലെല്ലാം തന്നെ നമ്മൾ നേരത്തെ പഠിച്ചതാണ്, നമ്മുടെ ആന്തരിക ബോധതലങ്ങളെല്ലാം തമ്മിൽ സുതാര്യാവസ്ഥയിൽ നിലകൊള്ളുന്നു എന്നുള്ളത്. നിദ്രയുടെ പ്രത്യേകത ഏതാണ്? നമ്മൾ ബോധതലങ്ങളെല്ലാം തമ്മിൽ സുതാര്യമായിരിക്കുന്നു എന്നുള്ളത്. അപ്പോ അവിടെ നിന്നും ഉണർന്നു വരുന്ന ഒരവസ്ഥയിൽ ജാഗ്രത വിട്ട് അല്ലെങ്കിൽ സുഷുപ്തിയും സ്വപ്നാവസ്ഥയും വിട്ട് ജാഗ്രതയിലേക്ക് ഉണർന്നു വരുന്നൊരവസ്ഥയിൽ പൂർണ്ണമായിട്ടും നമ്മൾ ജാഗ്രതയിൽ എത്താത്തത് കൊണ്ട് തന്നെ ആ സമയത്ത് ലോലമായ ഒരു ജാഗ്രതാവസ്ഥയായിരിക്കും ഉണ്ടാവുക. ഈ ലോലമായ ജാഗ്രതാവസ്ഥയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ അതിന്റെ ആവൃത്തി, ആ സമയത്ത് മസ്തിഷ്കത്തിന്റെ ആ ആവൃത്തി എന്ന് പറയുന്നത്, മസ്തിഷ്ക പ്രവർത്തനത്തിന്റെ ആവൃത്തി എന്ന് പറയുന്നത് വളരെ ചെറുതായിരിക്കും. അതായത് അറൌണ്ട് 7 ഹെർട്സിന്റെ അടുത്തായിരിക്കും ഉണ്ടാവുക, അല്ലെങ്കിൽ 7 to 13 ഉള്ളിലായിട്ടായിരിക്കും ഉണ്ടായിരിക്കുക. അതായത് ആൽഫ സ്റ്റേജ് എന്ന് പറയുന്ന ഒരവസ്ഥയിലായിരിക്കും ഉണ്ടാവുക. അപ്പോൾ ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതും ഉപബോധവും തമ്മിൽ നേരിയ അതിർവരമ്പേ ഉണ്ടാവുള്ളൂ. വളരെ ലോലമായിട്ടുള്ളൊരവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ ഉപബോധവുമായിട്ട് കണക്ട് ചെയ്യാൻ നമുക്ക് വളരെ എളുപ്പമായിരിക്കും. അതിന് മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ആന്തരിക ജീവതലങ്ങളായ കോശങ്ങളുമായും കലകളുമായും അവയവങ്ങളുമായും ഉണ്ടായിരുന്ന സുതാര്യ വിനിമയങ്ങൾ നഷ്ടമാകാതെ നിൽക്കുന്ന അവസ്ഥയാണ്. നമ്മൾ നേരത്തെ അതുമായിട്ട് കണക്ട് ചെയ്ത് നിന്നിരുന്നാണല്ലോ. അവയവമായിട്ട് ആ സുതാര്യ വിനിമയം നഷ്ടമാകാതെ നിൽക്കുന്ന ഒരവസ്ഥയാണ്.
ആ അവസ്ഥയിൽ നിന്നുകൊണ്ട് ബാഹ്യ ജീവതലങ്ങളായ പരിസരവും ഭൂമിയുമായും സുതാര്യമാകാൻ ഉണർച്ചയുടെ അവസ്ഥയ്ക്ക് കഴിയും. ജാഗ്രത ഉണർന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഈ വെർട്ടിക്കലായിട്ടുള്ള കണക്ഷനല്ല, നമ്മൾ ഉപരിവ്യവസ്ഥയുമായിട്ടല്ല കണക്ട് ചെയ്യുക. ഉപരിവ്യവസ്ഥയുടെ ഘടകങ്ങളായിട്ടുള്ള നമ്മളെപ്പോലെ തന്നെയുള്ള മറ്റ് ജീവജാലങ്ങൾക്ക്, അതായത് സാമൂഹ്യ വ്യവഹാരങ്ങളിലാണ് നമ്മൾ ശ്രദ്ധിക്കുക. നമ്മുടെ മുമ്പിൽ കാണുന്ന വസ്തുക്കളെ ശ്രദ്ധിക്കും, നമ്മുടെ ചുറ്റുപാടുമുള്ള സംഭവങ്ങളെ ശ്രദ്ധിക്കും, അവയിലാണ് ശ്രദ്ധിക്കുക. നമ്മുടെ പരിസരം എന്ന് പറയുന്നത് നമ്മുടെ അകത്തിട്ടിട്ടുള്ള കൂടാണ്, അതായത് ഉപരിവ്യവസ്ഥയാണ്. ആ ഉപരിവ്യവസ്ഥയുമായും അതിനെ പേറുന്ന ഭൂമിയുമായും നമ്മൾ കണക്റ്റഡ് ആവുന്ന ഒരവസ്ഥ, അവയുടെ ഊർജ തലങ്ങളുമായി കണക്ട് ചെയ്യുന്ന ഒരവസ്ഥ ഈ ഉണർച്ചയുടെ ലോലാവസ്ഥയിലുണ്ടാവും. അത് പൂർണ്ണ ജാഗ്രതയല്ല എന്നുള്ളത് മനസ്സിലാക്കുക. പൂർണ്ണ ജാഗ്രതയിലാണെങ്കിൽ നമ്മൾ വ്യവഹാരങ്ങളിലേക്ക് തിരിയും. അതിനു പകരം നമ്മൾ ലോല ജാഗ്രതാവസ്ഥയിലായിരിക്കുന്ന സമയത്ത് നമ്മൾ നമ്മുടെ ഉപരിവ്യവസ്ഥയുമായിട്ട് കണക്ട് ചെയ്യാൻ കഴിയും. അതുകൊണ്ട് തന്നെ ഈ പരിസരവും ഭൗമാർത്ഥവും ഉണർന്നു വരുന്ന ഒരു യാമത്തിൽ നമ്മൾ ഉണർന്നാൽ, അത് ഉണർന്നു വരുന്ന സമയം എന്ന് പറയുന്ന സമയത്ത് അതും ഇതുപോലെ ലോലമായിട്ടുള്ള അവസ്ഥയായിരിക്കും. ഈ ഒരു ബോധാവസ്ഥയിൽ നിന്ന് മറ്റൊരു ബോധാവസ്ഥയിലേക്ക് തിരിയുന്ന സമയത്ത് അവയുടെ പ്രവർത്തന വേഗം കുറവായിരിക്കും. ഉദാഹരണത്തിന് ഇപ്പൊ രാവിലെ നമ്മൾ നോക്കുക, നമ്മുടെ പരിസരത്തേക്ക് നോക്കുക, ജീവജാലങ്ങളെല്ലാം തന്നെ ഉണർന്നു വരുന്നതേ ഉള്ളൂ, സസ്യജാലങ്ങളെല്ലാം ഉണർന്നു വരുന്നതേ ഉള്ളൂ. ആ സമയത്ത് അവയുടെ പ്രവർത്തന വേഗം കുറവായിരിക്കും, ജീവികളുടെ സഞ്ചാരം കുറവായിരിക്കും, അവയുടെ ആ ബോധതലത്തിൽ മാത്രം നിൽക്കുന്നൊരവസ്ഥയാണ്. പ്രവർത്തന വേഗം കുറവായിരിക്കും. പ്രവർത്തന വേഗം കുറവായിരിക്കുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും അവിടെയുള്ള ആവൃത്തികൾ കുറവായിരിക്കും. അതുകൊണ്ട് തന്നെ ഇവയുടെ ബോധങ്ങൾ തമ്മിൽ കണക്ട് ചെയ്യാനുള്ള സാധ്യത വളരെ കൂടുതലായിരിക്കും. അപ്പോ ഈ പരിസരവും ഭൗമാർത്ഥവും, ഭൗമാർത്ഥം എന്ന് പറയാൻ എന്ന് വെച്ചാൽ ഭൂമി മൊത്തത്തിലല്ല ഉണരുന്നത്, ഭൂമിയുടെ ഒരു ഭാഗം മാത്രമാണ് ഉണരുന്നത്. അപ്പോ ഭൗമാർത്ഥവും ഉണർന്നു വരുന്ന ഒരു യാമത്തിൽ, അതായത് 2:45 കഴിഞ്ഞ് വരുന്ന ആ ഒരു സമയം മുതൽ ഒരു 4 മണി വരെയുള്ള സമയം, അതാണ് ഇങ്ങനെ ഉണർന്ന് ഉണർന്ന് ഉണർന്നു വരുന്ന ഒരു സമയം. ആ ഉണർന്നു വരുന്ന ഒരു യാമത്തിൽ നമ്മൾ ഉണർച്ചയിലെത്തിയാൽ, എത്തിയാൽ മാത്രം പോരാ, എത്തി ആ അവസ്ഥയിൽ നമ്മൾ ഉണർന്നൊരവസ്ഥയിലും പ്രകൃതിയുടെ ആ ഉണർന്നു വരുന്ന അവസ്ഥയുമായിട്ട് ലീനമാകുന്ന ഒരാളിൽ, അയാളെ സംബന്ധിച്ചിടത്തോളം അയാളുടെ ശരീരത്തിന്റെ തന്നെ പോഷണം ഗംഭീരമായിട്ട് നടക്കും. ധർമ്മം, അയാൾക്ക് ധർമ്മ വിനിമയം കൃത്യമായിട്ട് നടക്കും. പോഷണം എന്ന് പറയുന്നത് ആ ഭൗതികമായ വിനിമയമാണ്. ഭൗതികമായ വിനിമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഭക്ഷണം എന്നുള്ള രൂപത്തിലല്ല, മറ്റു പഞ്ചഭൂതങ്ങളുമായിട്ട് നമ്മൾ ബന്ധത്തിലായി നിൽക്കുന്നൊരവസ്ഥ, അത് വളരെ ഉണർന്ന അവസ്ഥയിലായിരിക്കും, ഉയർന്ന അവസ്ഥയിലായിരിക്കും. അതുപോലെ നമ്മുടെ ധർമ്മം എന്താണ് എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് കൺവേ ചെയ്യും പ്രകൃതി. നമ്മുടെ സഹജാവബോധവും നമ്മുടെ ഓരോ അവബോധങ്ങളും നമ്മൾ തുറന്നു വരുന്ന സമയത്ത് നമുക്ക് വേണ്ടുന്ന സിഗ്നൽസ് എന്താണെന്നുള്ളത് പ്രകൃതി തന്നുകൊണ്ടിരിക്കും. അതിലൂടെ നമുക്ക് കൃത്യമായിട്ട് ചാർജ് ചെയ്യാൻ കഴിയും. അതുപോലെ നമ്മുടെ കർമ്മം, ജ്ഞാനം, ചൈതന്യം എന്നിവയുടെ വിനിമയങ്ങളെല്ലാം സുതാര്യമായി നിൽക്കും. ഇവയെല്ലാം തന്നെ പ്രവർത്തന സജ്ജമായി നിൽക്കുകയല്ലേ, വിനിമയം, ആശയവിനിമയമാണ് നടക്കുന്നത്. അപ്പൊ ഇവയെല്ലാം വിനിമയം ചെയ്ത് നിൽക്കുന്ന സമയത്ത് സ്വാഭാവികമായും അതിന്റെ ധനത്വം നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവും. ബോധപരമായ ധനത്വം ഉണ്ടായിരിക്കും, ചൈതന്യപരമായ ധനത്വം ഉണ്ടായിരിക്കും, ജ്ഞാനപരമായ ധനത്വം ഉണ്ടായിരിക്കും. കർമ്മങ്ങൾ ചെയ്യാൻ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് തെളിച്ചം നമുക്കുണ്ടാവും. ധർമ്മം എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള പ്രചോദനം നമ്മളിലുണ്ടാവും. എങ്ങനെയാണ് ശരീരപ്രവർത്തനങ്ങളിലൂടെ പോഷണങ്ങൾ നടത്തേണ്ടത്, ചയാപചയങ്ങൾ നടത്തേണ്ടത് എന്ന ഉണർച്ച, തിരിച്ചറിവ് ശരീരത്തിലുണ്ടായിരിക്കും. ഇവയെല്ലാം നമ്മളെ നമ്മുടെ ധനത്വത്തിലേക്ക്, അതായത് നമ്മുടെ റിച്ച്നെസ്സിലേക്ക്, നമ്മുടെ ശാരീരികമായിട്ടുള്ള ഫങ്ഷണൽ ആൻഡ് ഫിനോമിനൽ റിച്ച്നെസ്സിലേക്ക് നമ്മളെ എത്തിക്കുന്നു. ഇത് ആർക്കാണ് സംഭവിക്കുക? നമ്മൾ ഉണർന്നു വരുന്നത് പ്രകൃതി ഉണർന്നു വരുന്ന സമയത്തേക്ക് ചേർത്ത് വെക്കുന്ന, അതിൽ ലീനമായിരിക്കുന്നവർക്ക്. അല്ലാത്തവർക്കോ, ഇപ്പോ പലരും എഴുന്നേൽക്കുന്ന 8 മണിക്കും 9 മണിക്കൊക്കെ ആയിരിക്കും. ഭൂമിയുടെ ഭൗമാർത്ഥം ഉണർന്ന് ജീവജാലങ്ങളെല്ലാം ആക്റ്റീവായി എല്ലാം വളരെ സ്പീഡിൽ പ്രവർത്തിച്ച് തുടങ്ങിയതിന് ശേഷം ഉള്ള ഒരു സമയത്ത് നമ്മൾ നമ്മുടെ ഉണർച്ചയുമായിട്ട് വരണം. നമ്മൾ ആ ലോലാവസ്ഥയും കൊണ്ടുവരികയാണ്. ഈ ലോലാവസ്ഥ ഈ വളരെ പ്രക്ഷുബ്ധമായിട്ടുള്ള പാരിസ്ഥിതിക അവസ്ഥയുമായിട്ട് ചേർന്ന് നിൽക്കുന്ന സമയത്ത് അവിടെ ആ ചേർച്ചയല്ല, ശരിക്കും വിനിമയങ്ങളല്ല നിൽക്കുക. അതിന് വിനിമയം നടക്കുന്ന വിനിമയങ്ങൾ എന്നുള്ളത് അതിവേഗത്തിൽ പ്രവർത്തിക്കുന്ന കാര്യങ്ങളായിരിക്കും. ആ അതിവേഗത്തിൽ പ്രവർത്തിക്കുന്ന വ്യവഹാരങ്ങളും സന്ധാരണങ്ങളും നമ്മുടെ ഉള്ളിലേക്ക് കയറുന്ന സമയത്ത് അത് നമ്മുടെ ഉള്ളിൽ പ്രക്ഷുബ്ധതകളാണ് ഉണ്ടാക്കുക. നമുക്ക് ഉയർന്ന യുക്തി ഉപയോഗിക്കേണ്ടി വരും ആ സമയത്ത്. നമ്മുടെ ജീവിതത്തിലെ കാര്യങ്ങളെ മനസ്സിലാക്കാൻ, നമ്മുടെ ധർമ്മത്തെ മനസ്സിലാക്കാൻ, നമ്മുടെ ചൈതന്യത്തെ ഉണർത്തിയെടുക്കാൻ, നമ്മുടെ കർമ്മങ്ങളെ ബോധ്യപ്പെടാനൊക്കെ തന്നെ നമ്മൾ ഉയർന്ന യുക്തി ഉപയോഗിക്കേണ്ടി വരും. അതിന് സ്വാഭാവികമായിട്ടുള്ള പ്രകൃതി പ്രേരിപ്പിക്കുന്ന ആ ഒരു അവസ്ഥയിൽ നിന്നും മാറി നിൽക്കേണ്ടി വരും. അപ്പൊ സ്വാഭാവികമായിട്ടും നമ്മുടെ യുക്തി മാത്രമേ അവിടെ പ്രവർത്തിക്കൂ. പ്രകൃതിയുടെ യുക്തി നമ്മുടെ മുകളിൽ ചെലുത്താനുള്ള സാധ്യത, സാഹചര്യം വളരെ കുറയ്ക്കാൻ. കാരണം പ്രകൃതി നമ്മളിലേക്ക് സംവദിച്ചു കൊണ്ടിരിക്കുന്നത് അതിന്റെ ചുറ്റുമുള്ള, നമ്മുടെ ചുറ്റും ഉള്ള ആ വ്യവഹാര ലോകമുണ്ടല്ലോ, വ്യവഹാര ലോകത്തിന്റെ വേഗങ്ങളായിരിക്കും നമ്മളിലേക്ക് തന്നു കൊണ്ടിരിക്കുക. അപ്പോ മനസ്സിലാക്കുക, ആദ്യ യാമങ്ങളിൽ, അതായത് 2:45 മുതൽ ഒരു 3:30-4 മണി വരെയുള്ള യാമങ്ങളിൽ ഉണരുന്ന ആളുകൾക്ക് ആ ഉണർന്നു നിൽക്കുന്ന അവസ്ഥയിൽ, ഉയർന്ന ബോധാവസ്ഥയിൽ, ഉയർന്ന ബോധങ്ങളുമായിട്ട് കണക്ട് ചെയ്യാൻ കഴിയും. ആ കണക്ട് ചെയ്യുന്ന ഒരവസ്ഥയിൽ നമ്മുടെ ഉള്ളിൽ നമ്മുടെ ചൈതന്യം, ജ്ഞാനം, കർമ്മം, ധർമ്മം, പോഷണം തുടങ്ങിയ കാര്യങ്ങളെല്ലാം തന്നെ റിച്ച് ആയിട്ട് മാറുകയും ശരീരം ഏറ്റവും സുഗമമായ ആരോഗ്യകരമായ ഒരവസ്ഥയിലേക്ക് മാറുകയും ചെയ്യും. ആ ഉണർച്ച കിട്ടുവാനുള്ള ഒരു പ്രാർത്ഥന, ശ്രമം, ശ്രദ്ധ, പ്രയോഗം നിങ്ങളിൽ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.
ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.